Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് devaswom ബോർഡ് വന്ന് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ പല ഉദ്യോഗാർത്ഥികൾക്കും ഏതൊക്കെ പോസ്റ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു ഡൗട്ട് ഉണ്ട്. ഈ ഡൗട്ട്സ് ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാം. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ചലഞ്ചർ ആപ്പ് ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. devaswom ബോർഡിന്റെ കോഴ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. devaswom ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ പല ഉദ്യോഗാർത്ഥികളുടെ ചോദ്യങ്ങളാണ്. ആർക്കൊക്കെ അപേക്ഷിക്കാൻ പറ്റും? ഒന്ന്, ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഇത് ഹിന്ദു മതത്തിൽപ്പെട്ടവർക്ക് വേണ്ടി മാത്രം ഉള്ള ഒരു പോസ്റ്റാണ്. അവർക്ക് മാത്രമേ ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഗുരുവായൂർ devaswom ബോർഡിന്റെ അണ്ടറിലുള്ള അങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലായിരിക്കും നിയമനം. devaswom ബോർഡിന്റെ ഓഫീസിലാണോ ക്ഷേത്രത്തിലാണോ എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. ഇങ്ങനെ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കാറുണ്ട്. അത് ഗുരുവായൂർ devaswom ബോർഡുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം അവിടെ തന്നെയായിരിക്കും. അതുപോലെ എക്സാം സെന്റർ നമ്മുടെ ജില്ലയിൽ കിട്ടാനും സാധ്യത കുറവാണ്. മോസ്റ്റ്ലി ഗുരുവായൂർ devaswom board exams നടത്തുമ്പോൾ അവരുടെ ആ ഒരു, അതായത് തൃശ്ശൂര്, കൊച്ചി ആ ജില്ലകളൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടായിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു ചില ഏഴാം ക്ലാസ് യോഗ്യതയിലുള്ള പോസ്റ്റുകളുണ്ട്. റൂം ബോയ് പോലെയുള്ള പോസ്റ്റുകൾ ഏഴാം ക്ലാസ് യോഗ്യതയാണ്. എന്നാൽ 10ാം ക്ലാസ് +2 യോഗ്യതയിലുള്ള നമ്മുടെ LDC ഉണ്ട്. അപ്പൊ പല പോസ്റ്റുകൾക്ക് പലതാണ് നമ്മൾ ഇവർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ തന്നിരിക്കുന്നത്. ഇപ്പൊ LDC ആണെങ്കിൽ +2 ആണെങ്കിൽ അപ്ലൈ ചെയ്യാം. അതുപോലെ റൂം ബോയ് ഒക്കെ ആണെങ്കിൽ ഏഴാം ക്ലാസ് യോഗ്യതയിലാണ്. അപ്പൊ ആ ഒരു നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അത് വെച്ചിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ടുള്ളത്. അപ്പൊ ഇത് ഞാൻ അതിന്റെയൊക്കെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ലാത്തവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Then age limit mostly എല്ലാ പോസ്റ്റുകൾക്കും വരുന്നത് 18 to 36ഉം OBC വരുമ്പോൾ 3 വർഷവും SC ST 5 വർഷമാണ്. ചില പോസ്റ്റിൽ 18 എന്നുള്ളത് 20 ആക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്, 500 രൂപയാണ്. SC STക്ക് മാത്രം 250 രൂപ. ബാക്കി EWSനും ആപ്ലിക്കേഷൻ ഫീ ഉണ്ട്. പിന്നെ നമ്മൾ അച്ഛനോ അമ്മയോ പാരൻസും അതുപോലെ തന്നെ നമ്മുടെ സിബ്ലിങ്സ് ഒക്കെ ഗവൺമെന്റ് എംപ്ലോയീസ്, അത് സംസ്ഥാന തലത്തിലോ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിലോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതുപോലെ അങ്ങനെയുള്ള കുറച്ച് ക്രൈറ്റീരിയാസും devaswom ബോർഡിന് ഉണ്ട്. ബാക്കി ഹിന്ദു മതത്തിൽപ്പെട്ട 18 വയസ്സിനും 36 വയസ്സിനും OBC ആണെങ്കിൽ 3 വർഷം ഉണ്ട് കേട്ടോ. SC ST ആണെങ്കിൽ 5 വർഷം കൂടെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ devaswom ബോർഡിന്റെ ഒരു എക്സാമിന്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ പറയാം. അതായത് നമുക്ക് ഈ ഓരോ പോസ്റ്റിനും ചിലപ്പോൾ ഏഴാം ക്ലാസ് യോഗ്യത വന്ന 2-3 പോസ്റ്റുകളുടെ സിലബസ് ഒരുപോലെ ആയിരിക്കും. പക്ഷെ പല പോസ്റ്റുകൾക്കും പല സിലബസ് ആണ്, എക്സാം വേറെ വേറെയാണ്. അപ്പൊ നിങ്ങൾ ഓരോ പോസ്റ്റിനും അപ്ലൈ ചെയ്യുമ്പോൾ അതനുസരിച്ചിട്ട് എക്സാം ഫീയിൽ മാറ്റം ഉണ്ടാവും. ഒരൊറ്റ ഫീ അടച്ചുകൊണ്ട് ഈ പോസ്റ്റുകൾ ഫുൾ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഓരോ പോസ്റ്റും നമ്മൾ അപ്ലൈ ചെയ്യുമ്പം ഓരോ എക്സാം ഫീ അതിനോടൊപ്പം തന്നെ അടയ്ക്കേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ മെയിനായിട്ട് ഓർത്തു വെക്കാം. പിന്നെ സിലബസിലേക്ക് വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ, അതായത് ഏഴാം ക്ലാസ് യോഗ്യതയിലുള്ള എക്സാമുകൾക്കൊക്കെ ഇംഗ്ലീഷ് വരാൻ സാധ്യത കുറവാണ്. മലയാളമാണെങ്കിലും കുറച്ച് ബേസിക് ലെവൽ മാത്രമേ വരുള്ളൂ. പക്ഷെ LDCയുടെ സിലബസ് അത്യാവശ്യം നല്ല സിലബസ് തന്നെയായിരിക്കും, കട്ടി സിലബസ് തന്നെയായിരിക്കും. പക്ഷെ എക്സാം ഇങ്ങനെ നമ്മുടെ പ്രിലിമിനറി, മെയിൻസ് അങ്ങനെ രണ്ട് സെഷനൊന്നും ഇല്ല, ഒരൊറ്റ ഘട്ടമായിട്ട് മാത്രമേ എക്സാം നടക്കത്തുള്ളൂ. അതിൽ രണ്ട് സ്റ്റെപ്പുകളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. പക്ഷെ സിലബസ് +2 LDC ഒക്കെ വരുമ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ് തന്നെയായിരിക്കും അവർ ചോദിക്കുന്നത്. പിന്നെ ഇത്തിരി നമ്മുടെ കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങളും ഉണ്ടാവും. സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ കോമൺ ആയിരിക്കും. അതെല്ലാം ഏതിപ്പോ എക്സാം നിങ്ങൾ അപ്ലൈ ചെയ്താലും സ്പെഷ്യൽ ടോപ്പിക് അവിടെ കോമൺ ആയിരിക്കും. അപ്പൊ ഒരു 3 മന്തിനുള്ളിൽ തന്നെ നമുക്ക് എക്സാമിനായിട്ട് നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. നമ്മൾ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മാസം 7-ാം തീയതിയാണ്. അപ്പൊ നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത ലൈവ് സെയിം ടൈം റെക്കോർഡഡ് ആണ്. അതുപോലെ എക്സാമിന് ഒരു 60 ദിവസം മുതൽ തന്നെ നമ്മൾ മെഗാ മാരത്തോൺ സെഷൻ സ്റ്റാർട്ട് ചെയ്യും. ദിവസവും 100 മാർക്കിന്റെ മോക്ക് എക്സാം ഉണ്ട്, ടെലഗ്രാം ചാനലുണ്ട്, നോട്ട്സ്, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ എക്സാംസ്, മോട്ടിവേഷൻ, മെന്റർ സപ്പോർട്ട്, ഇതൊക്കെ നമുക്ക് ഈ ഒരു ബാച്ചിൽ അവൈലബിൾ ആണ്. സോ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ കോഴ്സ് ജോയിൻ ചെയ്യുന്നതെന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. അപ്പൊ ഈ ഒരു വെബ്സൈറ്റിലോട്ട് നിങ്ങൾ ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാം. അപ്പം നോക്കിയോളൂ. അപ്പൊ ഇവിടെ നമുക്ക് രണ്ടാമത് devaswom ബോർഡ് LDCയുടെ ബാച്ച് ഉണ്ട്. ഇവിടെ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ കോഴ്സ് കൊടുക്കുക. ഇവിടെ കൂപ്പൺ കോഡ് ഉണ്ട്, സജിത 1999 ഓൾറെഡി ഉണ്ട്, അത് അപ്ലൈ ചെയ്താൽ മതി. ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും കൊടുക്കണം. മൂന്നാമത് പേയ്മെന്റും കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഇതുവഴി നിങ്ങൾക്ക് കോഴ്സുകളെല്ലാം പർച്ചേസ് ചെയ്യാം. റെക്കോർഡ് ചെയ്ത ക്ലാസ്സിനോടൊപ്പം ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, എക്സാം അടുക്കാറാകുമ്പോൾ ഒരു 60 ദിവസം മുമ്പ് തന്നെ നമ്മൾ മെഗാ മാരത്തോൺ സെഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യും. മെന്റർ സപ്പോർട്ട് ഉണ്ട്, മോട്ടിവേഷൻ സെഷൻസ് ഉണ്ട്, അതുപോലെ നോട്ട്സ് ഒക്കെ തരും. അപ്പോൾ ഒരു 3 മന്ത് ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.